Praise the Lord. ദൈവനാമത്തിന്റെ മഹത്വം. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. Sehion Bible ഹബിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Sehion Bible Hub, nurturing your spiritual journey. Sehion Bible Hub നിങ്ങളുടെ ആത്മീയ യാത്രയെ പരിപോഷിപ്പിക്കുന്നു. നമുക്കൊരു ഭാവന ശ്രവിക്കാം. ഭാവന മൈഗ്രേഷൻ. ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് ചേക്കേറുക എന്നുള്ളത് സാധാരണ പലരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഭൂമിയിലുള്ളവർക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ് സ്വർഗം. എന്നാൽ സ്വർഗരാജ്യത്തിന്റെ പൗരത്വം സ്വീകരിക്കാതെ ഭൂമിയിൽ ജീവിച്ച് ഒടുവിൽ നരകം എന്ന യാതനാ സ്ഥലത്ത് എത്തിച്ചേർന്നവരുടെ കഥനകഥകളാണ് ഇവിടെ കുറിക്കുന്നത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചു വളർന്ന ആൻഡോ തന്റെ അനുഭവം പങ്കുവയ്ക്കുന്നു. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആൻഡോ തന്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്തു. അപ്പോൾ അവന് മനസ്സിലായി, ഇന്നത്തെ കാലത്ത് എഡ്യൂക്കേഷനൊന്നും ഒരു കാര്യവുമില്ല, സർട്ടിഫിക്കറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. So better to start a business. ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ അത്യാവശ്യം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതിനുള്ള മുതൽ മുടക്കുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ ജോലിയിൽ ചേർന്നു. Delivery boy, only 5 hours work. Driving തന്റെ ഹോബി ആയിരുന്നതിനാൽ ജോലി വളരെ ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് മന്ത് സാലറി കിട്ടിയപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ സ്വന്തമാക്കി. ജോലി കഴിഞ്ഞ് ബാക്കി സമയം മൊബൈൽ റീൽസ് നോക്കി നോക്കി സമയം കളഞ്ഞു. ഉറങ്ങാൻ പോലും സമയമില്ല. ട്രെൻഡുകളും ഓഫറുകളും കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞു. പിന്നീടുള്ള ഓരോ മാസവും സാലറി കിട്ടുമ്പോൾ അതിലും കൂടുതലായിരുന്നു ചിലവ്. ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ആണായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞത് വളരെ ശരിയാണ് എന്ന് എന്റെ ജീവിതം കൊണ്ട് എനിക്ക് മനസ്സിലായി. എന്റെ വീട്ടിൽ എല്ലാ ദിവസവും ഭക്ഷണമുണ്ടായിരുന്നു. എന്റെ അപ്പനോടോ അമ്മയോടോ ഞാൻ ജീവിതത്തിന്റെ പ്രാരബ്ധങ്ങളെക്കുറിച്ചോ മൂല്യത്തെക്കുറിച്ചോ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ ചോദിച്ചറിഞ്ഞിട്ടില്ല. എന്റെ അപ്പനും അമ്മയും സഭായോഗവും സന്ധ്യാപ്രാർത്ഥനയും ഒന്നും ഒരിക്കലും മുടക്കിയിട്ടുമില്ല. എന്നാൽ എനിക്കിതിലൊന്നും അത്ര താല്പര്യം ഇല്ലായിരുന്നു. എന്തായാലും അച്ഛന്റെ കാശല്ലേ, കോഴ്സ് ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. ജോലി ചെയ്ത് ജീവിക്കാം. അങ്ങനെ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഫ്രണ്ടിന്റെ ആലോചന പ്രകാരം കുറച്ച് പണം ഉപയോഗിച്ച് ട്രേഡിംഗ് നടത്താൻ തീരുമാനിച്ചു. ഒരു മാസം കൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് കംപ്ലീറ്റും നഷ്ടമായി. പിന്നെ എന്റെ ദുഃഖം മറക്കുന്നതിന് വേണ്ടി എല്ലാ ദുസ്വഭാവങ്ങളും ശീലിച്ചു. ഒടുവിൽ ഞാൻ ലഹരിയുടെ അടിമയായി മാറി. സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി അലഞ്ഞു നടന്നു. ലഹരി കാരണം എൻ്റെ ആരോഗ്യം ദിനം പ്രതി ക്ഷയിച്ചു കൊണ്ടിരുന്നു. എങ്കിലും എൻ്റെ ജീവിതം ഒരു വിധത്തിൽ എൻ്റെ ഇഷ്ടപ്രകാരം ആസ്വദിച്ചു പോന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കാണല്ലോ, എനിക്ക് ആരുമില്ലല്ലോ എന്നൊന്നും തോന്നിയിട്ടേയില്ല. ഒന്നുകിൽ ഞാൻ വീട്ടിൽ എൻ്റെ പേരൻസിനോടൊപ്പം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിനോടൊപ്പം, അതുമല്ലെങ്കിൽ മൊബൈലിനോടൊപ്പം. മൊബൈലില്ലാത്തൊരു ജീവിതമില്ലല്ലോ. എൻ്റെ സാലറി 50% മൊബൈൽ റീചാർജിന് വേണ്ടി ഉപയോഗിച്ചു. ഒരു ഗോളുമില്ലാതെ ദിവസങ്ങൾ തള്ളി നീക്കി വർഷങ്ങൾ പിന്നിട്ടു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്, എൻ്റെ മരണം. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം പ്രാപിക്കുവാൻ കടന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞാണ് എന്നെ അടക്കിയത്. എന്നാൽ എൻ്റെ അവസ്ഥ വളരെ ഭയാനകമായിരുന്നു. ഞാൻ ആകപ്പാടെ ഒറ്റയ്ക്കായ അവസ്ഥ. ഇതാ ഞാൻ പോലും അറിയാതെ ഭൂമിയിൽ നിന്നും പാതാളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ജനക്കൂട്ടത്തിന് ഒരു കണക്കുമില്ല. എന്നാൽ എനിക്ക് ആരോടും സംസാരിക്കാൻ കഴിയുന്നില്ല. എല്ലാവരെയും തീ കൊണ്ട് ഉപ്പിട്ടിരിക്കുന്നു. ഞാൻ മരിക്കുമ്പോൾ തന്നെ ലഹരിയുടെ അമിത ഉപയോഗം കാരണം എൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് പലതിൻ്റെയും പ്രവർത്തനം നിലച്ചിരുന്നു. അമിതമായ മൊബൈൽ യൂസേജ് കാരണം കാഴ്ചശക്തിയും മങ്ങിയിരുന്നു. ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ ശരീരം പൊള്ളാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പൂർണ്ണമായും തീക്കകത്താണെന്ന് മനസ്സിലായത്. ഇവിടെ നിലവിളി എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ബേൽസബൂലും സംഘവും വന്ന് ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കിടത്തി. അപ്പോഴാണ് ഞാൻ മേലോട്ട് നോക്കിയത്. 1000 സൂര്യൻ ഒരുമിച്ച് ഉദിച്ചാലുള്ള പ്രകാശം എനിക്ക് നോക്കുവാൻ പോലും കഴിയുന്നില്ല. ജീവിതത്തിൽ യാത്ര വളരെയധികം ആസ്വദിച്ച ഞാൻ ഇതാ ഇവിടെ അകപ്പെട്ടു. കുഴിമന്തിയും ബർഗറും കഴിച്ചിരുന്ന എൻ്റെ വായിലൂടെ പല നിറത്തിലും വലിപ്പത്തിലുമുള്ള പുഴുക്കൾ സവാരി ചെയ്യുന്നു. ഫാഷനും ട്രെൻഡും കാരണം എൻ്റെ ഡ്രസ്സിങ്ങും ഹെയർ സ്റ്റൈലും ഓരോ മാസവും മാറ്റിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇതാ പൂർണ്ണമായും അഗ്നിക്കുള്ളിൽ. ഇവിടെ ഇടവിടാതെ കരച്ചിലും പല്ലുകടിയുമുണ്ട്. ഇവിടെ ഡോക്ടേഴ്സ്, നേഴ്സ്, ടീച്ചേഴ്സ് എന്ന് മാത്രമല്ല എല്ലാവിധ തൊഴിലാളികളുമുണ്ട്. ഭൂമിയിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച, രസിപ്പിച്ച അനേകർ ഇവിടെയുണ്ട്. ഇവിടെ ഒരു കോമഡി ഷോയോ ഒരു ഗാനമേളയോ കച്ചേരിയോ സാക്ഷരതാ ക്ലാസ്സോ കുക്കറി ഷോയോ ഒന്നും തന്നെ സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. എല്ലാ വിഭാഗത്തിലുള്ളവരും ധാരാളമുണ്ട്. അവരുടെ അയ്യംവിളി മാത്രമേ കേൾപ്പാനുള്ളൂ. സകലരെയും അവരുടെ തൊഴിലോ വിദ്യാഭ്യാസമോ സൗന്ദര്യമോ ഭാഷയോ കുടുംബമഹിമയോ നോക്കാതെ തീ കൊണ്ട് ഉപ്പിട്ടിരിക്കുന്നു.
ഇവിടുത്തെ അവസ്ഥകൾ ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കണമെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ തന്നെ പല പേപ്പറുകളും കത്തിക്കരിഞ്ഞു പോയി. ഒരു ഫോട്ടോ പോലും ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യാൻ കഴിയാത്തതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട്. എനിക്കിനി ഒരു രക്ഷയുമില്ല എന്ന് ആലോചിക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. പ്രിയ ജനമേ, സ്വർഗവും നരകവും യാഥാർത്ഥ്യമാണ്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ തൻ്റെ ജീവിതകാലത്ത് കരസ്ഥമാക്കേണ്ട ഒരു ടിക്കറ്റ് ഇതാണ്, സ്വർഗരാജ്യത്തിൻ്റെ പൗരത്വം. മഹാദയയും ദീർഘക്ഷമയുമുള്ള ദൈവത്തെ നിരസിച്ച് ജീവിതം ആസ്വദിച്ച് ലോകമോഹങ്ങളിൽ അജ്ഞാനികളായി ജീവിച്ചാൽ തീർച്ചയായും അഗ്നിനരകത്തിന് യോഗ്യരാകും. അതുകൊണ്ട് ആരും ഈ കത്തുന്ന നരകത്തിൽ തീ കൊണ്ടുള്ള അച്ചാർ കഷ്ണങ്ങളാകാൻ വരരുതേ എന്ന് അഭ്യർത്ഥനയോടെ ആൻറ്റോ.
ഈ വീഡിയോ എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.